നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പായിപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി മുസ്ലിം ലീഗിലെ എം.എസ്. അലിയാർ തെരഞ്ഞെടുക്കപ്പെട്ടു. 21-ൽ 11 വോട്ടുകൾ UDF സ്ഥാനാർത്ഥി എം.എസ്. അലിയാറിനും 10 വോട്ട് എൽഡിഎഫിന്റെ ഇ.എം. ഷാജിക്കും ലഭിച്ചു. കോൺഗ്രസിലെ മാത്യൂസ് വർക്കിയാണ് അലിയാരിന്റെ പേര് നിർദ്ദേശിച്ചത്. മുസ്ലിം ലീഗിലെ വി.ഇ. നാസർ പിന്താങ്ങി. 22 അംഗ സമിതിയിൽ ഏഴാം വാർഡ് മെമ്പർ പി.എം. അസീസ് യുഡിഎഫിൽ നിന്ന് കൂറുമാറിയതിനെ തുടർന്ന് അയോഗ്യനായിരുന്നു. Muvattupuzha താലൂക്ക് സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസർ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട എം.എസ്. അലിയാറിന് UDF parliamentary പാർട്ടിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
13 മാസം മുമ്പ് ഇവിടുന്ന് ദുഃഖത്തോടുകൂടി എല്ലാവരും ഇറങ്ങിപ്പോയി. അപ്പോഴും ഞാനൊരു ഈശ്വര വിശ്വാസിയാണ്. എനിക്കൊരു വിശ്വാസമുണ്ടായിരുന്നു, ദൈവം തമ്പുരാൻ എന്നെ പ്രസിഡന്റായിട്ട് അന്ന് അനുവദിച്ചില്ല എന്നുള്ള വിശ്വാസത്തിലാണ് അന്നും ഈ സമയം വരെ ഞാൻ നിന്നത്. എന്നെ ഇതിൽ നിന്ന് തെറ്റിക്കാൻ പലരും പല പ്രകോപനങ്ങളും നൽകി പലതും പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ 10-45 കൊല്ലമായിട്ട് ഒരു UDF പ്രവർത്തകനാണ്. ഞാനൊരു സ്ഥാനമാനങ്ങൾക്കും, അതെൻ്റെ നേതാക്കന്മാർക്കറിയാം, ഞാനൊരു പ്രാസംഗികനോ ഒരു സ്ഥാനമാനങ്ങൾക്കും വേണ്ടി നടക്കുന്ന ഒരാളല്ല. പ്രവർത്തനം പ്രവർത്തിക്കും. അതുപോലെ തന്നെ ഇപ്പം നാലര കൊല്ലത്തോളം ഞാൻ പഞ്ചായത്ത് മെമ്പറായിട്ട് എൻ്റെ വാർഡിൽ പ്രവർത്തിച്ചു. എനിക്ക് എൻ്റെ നേതാക്കന്മാർ തന്ന അംഗീകാരമാണിത്. ഇത് വളരെയധികം ഭംഗിയോടുകൂടി ഇനിയുള്ള കാലയളവിൽ ഞാനും എൻ്റെ കൂട്ടത്തിലുള്ള 10 മെമ്പർമാരും കൂടി സഹകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകും. ഈ കേസിന് വേണ്ടി പണിയെടുത്തത് ആരെന്ത് പറഞ്ഞാലും മാത്യൂസ് വർക്കിയും മാത്യു കുഴൽനാടനുമാണ്. അവർ 13 മാസക്കാലം അഹോരാത്രം പണിയെടുത്തു. കാരണം കുറച്ചൊക്കെ ഞാൻ വിവരം അന്വേഷിച്ച് അറിയുന്നതുകൊണ്ട് എനിക്കറിയാം. അതുകൊണ്ട് അവർക്ക് ആദ്യമായിട്ട് ഞാൻ എൻ്റെ എല്ലാ നന്ദിയും പറയുന്നു. ഞാൻ പ്രസിഡന്റ് ആവണേ ഉപരി പായിപ്ര പഞ്ചായത്തിൽ നമ്മുടെ UDF തിരിച്ചു വന്നതിന് പ്രധാനപ്പെട്ട കാരണം ഇതാണ്. ആകെ UDFന്റെ ഒരാളെ എന്നോട് പറഞ്ഞുള്ളൂ നമുക്ക് സാധ്യതയുണ്ടെന്ന്. അതായത് MMCD, എൻ്റെ ഒരു ചേട്ടൻ്റെ മോനും കൂടിയാണ്. അവൻ മാത്രം ഒരു ദിവസം പറഞ്ഞു നമുക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. ദൈവം അനുഗ്രഹിച്ചാൽ 112 വോട്ടിന് തോറ്റ വാർഡ് നമുക്ക് തിരിച്ചു കിട്ടി. അന്നത്തെ ദിവസം അസീനെ യോഗ്യനാക്കി. അതാണ് പറഞ്ഞത്, ദൈവവിശ്വാസിക്ക് ഒരിക്കലും പരാജയം സംഭവിക്കൂല. പിന്നീടാണെങ്കിലും സത്യസന്ധമായ കാര്യം നിലനിൽക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്വീകരണ യോഗത്തിൽ മാത്യൂസ് വർക്കി അധ്യക്ഷത വഹിച്ചു.
ഇവിടെ കോൺഗ്രസ് പാർട്ടിയും UDFും കടുത്ത പ്രതിസന്ധിയിലൂടെ മുന്നോട്ട് പോയപ്പോൾ കോൺഗ്രസിന്റെ വനിതാ അംഗങ്ങൾ ഇനിയും കൂറുമാറുമെന്ന് പറഞ്ഞ തലേ ദിവസം വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ പ്രചരണം കൊടുത്തപ്പോഴുമെല്ലാം 105 വോട്ടുകൾക്ക് തോറ്റു കഴിഞ്ഞ തവണ പരാജയപ്പെട്ടു പോയ ആ വാർഡിൽ 163 വോട്ടുകൾക്ക് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നല്ലൊരു പ്രവർത്തനം മൂലം നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞു. അതിൽ നിന്നും നാം ഊർജം ഉൾക്കൊണ്ടുകൊണ്ടാണ് മുന്നോട്ട് പോയത്. PM അസീസിന്റെ തെരഞ്ഞെടുപ്പ് കേസ് അസീസിന് അനുകൂലമായി വിധിയാകുമെന്നും ഇനി ഒരുപക്ഷെ അസീസിന് അനുകൂലമല്ല വിധിയെങ്കിൽ സ്റ്റേയിലൂടെ ഈ 5 വർഷക്കാലവും അസീസ് തുടർന്നു പോകുമെന്നുമൊക്കെ വളരെ നല്ല രീതിയിൽ പ്രചരണം കൊടുത്തുവെങ്കിലും അതിനെയെല്ലാം ക്ഷമയോടെ നേരിട്ട UDFന്റെ പ്രവർത്തകരാണ് ഇവിടെയുള്ളത്. തീർച്ചയായും തെറ്റുകളും കുറ്റങ്ങളുമെല്ലാം എല്ലാവർക്കും വന്നിട്ടുണ്ട്. എന്ത് തെറ്റുകളും കുറ്റങ്ങളും വന്നാലും അതിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് വീണ്ടും തിരിച്ചു വരിക എന്നുള്ളതാണ് ഒരു രാഷ്ട്രീയ നേതൃത്വം ചെയ്യേണ്ടത്. ആ രാഷ്ട്രീയ നേതൃത്വം ചെയ്യേണ്ട ഉത്തരവാദിത്വം ഭംഗിയായി നിറവേറ്റുന്നതിൽ ഞാൻ ഉൾപ്പെടെ ഈ പഞ്ചായത്തിലെയും Muvattupuzha നിയോജകമണ്ഡലത്തിലെയും ഐക്യ ജനാധിപത്യ മുന്നണി കാണിച്ച കരുതലും വിവേകവുമാണ് ഇന്ന് പ്രിയപ്പെട്ട കൊച്ചാപ്പായെ ഈ കസേരയിൽ ഇരുത്താൻ നമുക്ക് സഹായിച്ചത്.
UDF നേതാക്കളായ KM Abdul Majeed, KM Saleem, PM Ameer Ali, Sabu John, PA Basheer, advocate KM Hassainar, Shandy Abraham, MM Seethi, OM Zubair, Shan Plakkudi, PM Abubakar, MH Ali, Noushad Ellumala തുടങ്ങിയവർ പങ്കെടുത്തു. വിജയത്തിൽ UDF പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി. ഒരു വർഷം മുൻപ് നഷ്ടമായ പ്രസിഡന്റ് സ്ഥാനം തിരിച്ചുപിടിക്കാനായത് UDFന് വലിയ ഊർജമാണ് നൽകുന്നത്.
ചമയങ്ങളില്ലാതെ, മായമില്ലാതെ, ഹൈസ.
ചായമില്ലാതെ, ഹൈസ.